ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Dell Teck YouTube ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ ലോ ബഡ്ജറ്റിൽ വരുന്ന നല്ലൊരു വീടിൻ്റെ ഡീറ്റെയിൽസുമായിട്ടാണ് നമ്മൾ ഇന്നും നിങ്ങൾക്ക് മുന്നിലേക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമാണ് നമ്മളിടുന്ന പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീട് വരുന്നത് ആമ്പല്ലൂർ വെണ്ടൂർ ഭാഗത്തായിട്ട് എട്ട് സെൻറ്റ് സ്ഥലവും മൂന്ന് ബെഡ്റൂമോട് കൂടിയ നല്ലൊരു വീടുമാണ് വരുന്നത്. ആയിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റാണ് നമ്മുടെ വീട് വരുന്നത്. ചെറിയൊരു പഴക്കമുള്ള വീടാണ്. എഴുന്നൂറ് മീറ്റർ മാത്രമാണ് വെണ്ടൂർ ചർച്ച് വരുന്നത്. അതുപോലെ ഒന്നര കിലോമീറ്ററിനുള്ളിലാണ് നമ്മുടെ നാഷണൽ ഹൈവേ വരുന്നത്. അപ്പോൾ നമുക്ക് വീടിൻ്റെ ഫോട്ടോയും വീടിൻ്റെ ഡീറ്റെയിൽസും കണ്ടാലറിയാം, വളരെ മനോഹരമായിട്ടുള്ള വളരെ ലോ ബഡ്ജറ്റിൽ നല്ലൊരു സൗകര്യപ്രദമായ വീട് തന്നെയാണ്. ഏതൊരു വ്യക്തിയും ആഗ്രഹിക്കുന്ന തരത്തിലുള്ള നല്ലൊരു മനോഹരമായ വീടാണ്. ഈ വീട് നിങ്ങളിലേക്ക് ലഭിക്കുന്നത് നമ്മുടെ ഹൗസിന് പ്രതീക്ഷിക്കുന്ന വില വെറും ഇരുപത്തെട്ടര ലക്ഷം രൂപ മാത്രമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീടും വീടിൻ്റെ ഡീറ്റെയിൽസും ഇഷ്ടമായെങ്കിൽ, വീട് വാങ്ങണമെന്നും താല്പര്യമുണ്ടെങ്കിൽ, പോയി കാണണമെന്നും താല്പര്യമുണ്ടെങ്കിൽ നമ്മൾ ഈ വീഡിയോയുടെ കൂടെ കോൺടാക്റ്റ് നമ്പർ ആഡ് ചെയ്യാം. നിങ്ങൾക്ക് തീർച്ചയായും യാതൊരു ബ്രോക്കർ ഫീസോ ഇടനിലക്കാരോ ഇല്ലാതെ നിങ്ങൾക്ക് നേരിട്ട് തന്നെ വിളിച്ച് വീടിനെക്കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽസ് അന്വേഷിക്കാവുന്നതാണ്. ഇതുപോലെ നിങ്ങളുടെ വീടോ സ്ഥലമോ നിങ്ങൾക്കും നമ്മുടെ ചാനൽ പരസ്യം ചെയ്ത് സെയിൽ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ നിങ്ങളെ കോൺടാക്റ്റ് ചെയ്യുന്നതായിരിക്കും. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള വീടുകളുടെ ഡീറ്റെയിൽസുമായി നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.